മേഘവിസ്ഫോടനത്തെ തുടർന്നുണ്ടായ മിന്നൽ പ്രളയത്തിൽ ഒരു നാട് അപ്പാടെ ഒലിച്ചുപോയി. 60-ലധികം പേരെ കാണാതായി.
छोटे
मामा चलेगा सेफ जगह।
सेफ है, सेफ है मंदिर।
फोन कर, फोन कर। वही बाबा, वही अपना अपना अपना।
जल्दी जल्दी चल केदार चल वाला।
टिपू मामा के लिए फोन करना।
मामा चलेगा बस सेफ जगह।
चिल्लाने फोन कर। मामा के लिए नहीं को नहीं को नहीं को।
मामा चलेगा सेफ जगह।
मम्मी।
ഉത്തരാഖണ്ഡിലാണ് മിന്നൽ പ്രളയം വൻ ആൾനഷ്ടവും കൊടും നാശവും വിതച്ചത്. ഖീർഗംഗാ നദിയിലൂടെ പ്രളയജലം ഒരു പ്രദേശമാകെ നശിപ്പിച്ച് ഒഴുകി പരക്കുകയായിരുന്നു.
ओ भाई साहब, my God, सब ना नहीं। ओ भाई साहब, ओ भाई साहब, धराई बर्बाद हुई यार, धराई बर्बाद हुई, कुछ नहीं बोली धराई, धराई बर्बाद हुई।
ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ വ്യാപക മഴക്കെടുതിയാണ് റിപ്പോർട്ട് ചെയ്യുന്നത്. ഉത്തർപ്രദേശിൽ 13 ജില്ലകളിൽ വെള്ളപ്പൊക്കം. ഗംഗാ യമുന നദികൾ കരകവിഞ്ഞൊഴുകുന്നു. ഹിമാചൽ പ്രദേശിൽ 184 പേരാണ് മഴക്കെടുതിയിൽ മരിച്ചത്.
266 റോഡുകൾ അടച്ചിട്ടിരിക്കുന്നു. 1700 കോടി രൂപയുടെ നാശനഷ്ടമാണ് ഇതുവരെ കണക്കാക്കുന്നത്. അടുത്ത 5 ദിവസം കൂടി ശക്തമായ മഴ തുടരുമെന്നാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പ്. News desk, Malayalam television.
Diamond ആഭരണങ്ങളെയും platinum ആഭരണങ്ങളെയും സ്നേഹിക്കുന്നവർക്ക് മിത്ര ഡയമണ്ട്സ് നൽകുന്നു. ഡയമണ്ട് ആഭരണങ്ങൾ ഇനി മുതൽ വാങ്ങുന്ന വിലയിൽ വിൽക്കുവാനുള്ള സൗകര്യം. ഏത് ജുവലറിയിൽ നിന്ന് വാങ്ങിയ ഡയമണ്ട് ആഭരണങ്ങളും ഉയർന്ന വിലയിൽ മിത്ര ഡയമണ്ട്സിൽ നിന്നും മാറ്റിയെടുക്കാം. അൺകട്ട് പ്രഷ്യസ് ആഭരണങ്ങൾക്ക് എക്സ്ചേഞ്ച് വിലയിൽ 90%-വും വിൽക്കുമ്പോൾ 80%-വും ബൈബാക്ക്. മാത്രമല്ല, വിലയിലോ തൂക്കത്തിലോ കുറവില്ലാതെ പ്ലാറ്റിനം ആഭരണങ്ങൾ വിൽക്കുവാനും മാറ്റിയെടുക്കുവാനുമുള്ള സൗകര്യം. ഇത് മലപ്പുറം ജില്ലയിലെ പ്ലാറ്റിനം അംഗീകൃത ഷോറൂം. ഡയമണ്ട് പ്ലാറ്റിനം ആഭരണങ്ങളെ സ്നേഹിക്കുന്നവർക്ക് മിത്ര ഡയമണ്ട്സ്, താഴെപ്പാലം, തിരൂർ.